ഹലോ നമസ്കാരം. നമ്മളിപ്പോൾ കുറച്ചായി ചെറുതേനീച്ച ബോക്സുകളൊക്കെ പൊളിക്കൽ തുടങ്ങി. അപ്പോൾ ഇവിടെ ഇനിയും കുറച്ച് ബോക്സുകളൊക്കെ പിരിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ മുളങ്കുറ്റിയിൽ ഉണ്ട് 2-3 എണ്ണം, അതേപോലെ തന്നെ ബോക്സിലുണ്ട്, കുറേ പൊളിക്കാനുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു മാർച്ച് മാസം കൂടി നമുക്ക് ചെറുതേനെടുക്കാം, അതേപോലെ തന്നെ ഡിവിഷൻ ചെയ്യാം. അത് കഴിഞ്ഞാൽ കുറച്ചും കൂടി സമയം പിന്നെ ഉണ്ട്. പക്ഷേ അപ്പോൾ നമ്മൾ എടുക്കാതിരിക്കുകയാണ് നല്ലത്. ഏകദേശം ഒരു പിന്നെ മാർച്ച് മാസത്തോടെ നമ്മൾ ചെറുതേനീച്ചൻ്റെ പണികൾ മൊത്തം തീർക്കണം. അത് കഴിഞ്ഞാലൊരു 2 മാസം കൂടി അവർക്ക് തേന് ഉൽപ്പാദിപ്പിക്കാനും കൊടുന്ന് ശേഖരിക്കാനൊക്കെ ഒരു സമയമുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ മഴയാണ്. മഴക്കാലത്തിന് മുന്നായിട്ട് നമ്മൾ ഈ പണികളൊക്കെ തീർത്ത് വെക്കുക. അപ്പോൾ നമ്മൾ കുറച്ചൊരു പിന്നെ ഒരു പെട്ടിയുണ്ട്, കുറേ കാലങ്ങളായിട്ട് തുറക്കാത്തൊരു പെട്ടിയുണ്ട്, അതൊന്ന് നമുക്ക് എടുക്കാം. ഇതാണ് ആ ബോക്സ്. ഈ ബോക്സ് നമ്മൾ എടുക്കാൻ കൊടുക്കുന്നു. അപ്പോൾ അതിന് പകരമായിട്ടൊരു പെട്ടി നമുക്ക് കൊടുക്കാം. അതിന് മുന്നേ തന്നെ ഇതിടണത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ മുടിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, ഏകദേശം 1 കിലോൻ്റെ മേലുണ്ട് തോന്നുന്നു, ഇത് തീരെ തുറക്കാത്തത് കൊണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലുള്ള ഈച്ചകളാണ് പിടിച്ചെടുക്കാം, കുറേ പണികൾ കുറയും. അപ്പം ഇത് നമ്മൾ പൊളിക്കാൻ പോവാണ്. ഓ, അത്യാവശ്യം നല്ല പൂമ്പൊടി ഉണ്ട്. 2 കൊല്ലത്തെ പൂമ്പൊടി ഉണ്ട് ഇതിൽ. പിന്നെ മുട്ടകളും പൂമ്പൊടിയും തേനും സെറ്റാണ്. അപ്പോൾ നമ്മളാദ്യം റാണിനെ കണ്ടുപിടിക്കണം. റാണിനെ കണ്ടുപിടിച്ചാലാണ് അടുത്ത പണികൾ. ആ ഓക്കെ, റാണിനെ കണ്ടു. ഫസ്റ്റ് തന്നെ റാണിനെ നമ്മൾ കണ്ടു. റാണി നമ്മൾ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പണികളൊക്കെ നമുക്ക് എളുപ്പമായി റാണിനെ കണ്ടപ്പോൾ തന്നെ. അപ്പോൾ നമ്മളിതിൽ തുറന്നപ്പോൾ തന്നെ നമുക്ക് റാണിനെ കിട്ടി. അതേപോലെ തന്നെ നമ്മൾ റാണി ഷെല്ല് ഇതാ സ്പോട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതാ കറക്റ്റ് ഇതാണ് ഇവിടെ ഒരു റാണി ഷെല്ല് കിടക്കുന്നുണ്ട്. ഇനി ഈ മുട്ടകളൊക്കെ മാറ്റുമ്പോൾ ഇനി വേറെ ഷെല്ല് കിട്ടുമോ നോക്കണം. ഓക്കെ, അപ്പോൾ ഈ കാണുന്നത് മൊത്തം പൂമ്പൊടിയാണ്. ഈ പൂമ്പൊടിൻ്റെ വെയിറ്റ് ഇനി പെട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല പൂമ്പൊടി ശേഖരിച്ചിട്ടുണ്ട്.
ഇവിടെ നല്ല പൂമ്പൊടി കിട്ടുന്ന ഏരിയ ആയതുകൊണ്ടായിരിക്കും പൂമ്പൊടി നല്ല ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ തേനാണ്. ഇത് പുതിയ മുട്ടയാണ്, ഇത് പഴയ വിരിയാറായ മുട്ടയാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ പണികളിലേക്ക് കിടക്കാൻ നമുക്ക്. ഈ റാണിശല് നമ്മൾ പരിക്ക് പറ്റാത്ത രീതിയിൽ ഇതിൻ്റെ ചുറ്റുപാടുള്ള മുട്ടകളൊക്കെ ഇടായിട്ട് എടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ റാണിശലിന് പരിക്കുകളൊന്നും പറ്റാത്ത രീതിയിൽ എടുത്തു വെക്കാം. ഇതാണ് റാണിശല്ല്. ഇതാ ഈ കാണുന്നതാണ് റാണിശല്ല്. ഇത് നമ്മൾ പരിക്കൊന്നും പറ്റാത്ത രീതിയിൽ ഒരു സ്ഥലത്ത് വെക്കാം. ഇനി ബാക്കിയുള്ള മുട്ടകളൊന്ന് ഇളക്കി നോക്കാം, ഇതിൻ്റെ ഉള്ളിലുണ്ടോ എന്നറിയാൻ. ഈ ഭാഗത്ത് ഷെല്ലില്ല, ഇത് നല്ല ഈ പെട്ടിയിലേക്ക് വെക്കാം. എന്തായാലും നമുക്ക് ഈ ഭാഗത്ത് തേനെടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്തുള്ള മുട്ട ഇങ്ങനെ ഇളക്കി നോക്കാം. അപ്പോൾ നമ്മൾ മുട്ടകളൊക്കെ എടുത്ത് മാറ്റി നോക്കി, ആകെ ഒരു ഷെല്ല് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇനി കുറച്ച് പൂമ്പൊടി ഉണ്ട് ഇവിടെ, തേനുണ്ട്. അപ്പോൾ തേൻ ആദ്യം എടുക്കുക കരുതിയിട്ട് അതിനുള്ള പരിപാടികളാണ് നോക്കുന്നത്. അപ്പോൾ തേൻ ആദ്യം എടുക്കാം. എന്നിട്ട് അതിന് ശേഷം പൂമ്പൊടിയൊക്കെ കുറച്ച് എടുത്ത് ഒഴിവാക്കണം. ഇത്ര പൂമ്പൊടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇവിടെയുള്ള തേനുണ്ട് എടുക്കാം ആദ്യം. ഇത് നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ള തേൻ തന്നെയാണ്. ഇതിങ്ങനെ ചെരിച്ച് പിടിച്ചിട്ടുണ്ട്, ഇതിലേക്കാണ് തട്ടാം. ഇനി ഇതിൻ്റെ സൈഡിലുള്ളതൊക്കെ അടർത്തി മാറ്റിയിട്ട് ഇതും കൂടി ഉണ്ട് എടുക്കാം.
നമ്മുടെ പൂമ്പൊടി കുറച്ച് കൂടുന്നുണ്ട്, എടുത്ത് മാറ്റണം. ഇത് നമുക്ക് വേണമെങ്കിൽ നമുക്കിത് കഴിക്കാം. നല്ല പ്രോട്ടീൻ ഫുഡാണിത്. കുറച്ച് ദിവസം ഇങ്ങനെ നമുക്ക് ഡെയിലി ഇത് കഴിക്കണത് നല്ലതാണ്. നല്ല പ്രോട്ടീൻ റിച്ച് ഫുഡാണ് പൂമ്പൊടി. നല്ല സൗന്ദര്യവർദ്ധനത്തിനും അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണിത്. പൂമ്പൊടി കുറച്ചൊക്കെ ഇതിൽ വെക്കണത് നല്ലതായിരിക്കും. കുട്ടികളെ വളർച്ചയൊക്കെ നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പൂമ്പൊടി ഇതിൽ വെക്കണത് നല്ലതാണ്. ഇനി നമുക്ക് കുറച്ച് പുതിയ മുട്ട ഇതിലേക്ക് വെച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഭാഗത്തുള്ള ഈ കാണുന്നതാണ് പുതിയ മുട്ട. നമ്മൾ കുറച്ച് കട്ട് ചെയ്തിട്ട് നമ്മൾ വെച്ച് കൊടുക്കാം. പിന്നെ ഇത് നമ്മൾ അതേപോലെ അടച്ചു വെക്കാം. ഇതിൽ കുറച്ച് മുട്ട വെച്ചു, പിന്നെ പൂമ്പൊടിയും വെച്ചു. തേനിപ്പോൾ ഈ സീസൺ ആയതുകൊണ്ട് തേൻ വെക്കേണ്ട ആവശ്യമില്ല. തേൻ അവർ പെട്ടെന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. ഇനി നമുക്കിത് അതേപോലെ അടച്ചു വെക്കാം. അപ്പം ഇതിൽ നമുക്ക് പുതിയ മുട്ട, അതേപോലെ തന്നെ പൂമ്പൊടി, ഈ ഇതാ റാണിശല്ലി ഇതും വെച്ചുകൊണ്ട് ഇത് നമ്മൾ അടച്ചു വെക്കുകയാണ്. ഇനി നമ്മൾ ഈ ബോക്സ് ഈ മദർ കോളനി നിന്ന സ്ഥലത്ത് തന്നെ വെക്കുന്നത്. ഇതിൽ റാണിശല്ല് മാത്രമേ ഉള്ളൂ, മുട്ട മാത്രമേ ഉള്ളൂ. ഇതിൽ റാണി ഇതിലാണുള്ളത്.
അപ്പോൾ ഈ ബോക്സ് നമ്മൾ ഇത് ആദ്യം ഇരുന്നീ മദർ കോളനി ഇരുന്നതിനെ സ്ഥാനത്തിന് വെച്ചു. ഇത് നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ നേരെ തിരിച്ചും വെച്ചു. ഓക്കെ, അപ്പോൾ കുറച്ച് കൂടുതൽ ഈച്ച ഈ കോളനിക്കായിരിക്കും കയറുക. അപ്പോൾ റാണിശല്ല് വെച്ച കോളനിക്കായിരിക്കും കയറുക. ഇതിൽ കുറവായിരിക്കും. ഇതിൽ കാരണം ഇതിലൊരു പിന്നെ റാണി ഉണ്ട്. റാണി ഉണ്ടായതുകൊണ്ട് ഇതിന് അത്ര ശുശ്രൂഷ വേണ്ട. ഇതിനാണ് കുറച്ച് ഇത് വേണ്ടത്. അപ്പോൾ ഇതിലായിരിക്കും കുറച്ച് കൂടുതൽ ഈച്ചകൾ കയറുക. അപ്പോൾ നമ്മൾ പിരിച്ച കോളനി സാധാരണ ഇരുന്നതിനെ സ്ഥലത്തും വെക്കുക, ഇത് അതേപോലെ തന്നെ തിരിച്ചും വെക്കുക. ഇനി നമ്മളിതിൻ്റെ കുറച്ച് എൻട്രൻസ് ഒക്കെ ഒന്ന് ക്ലിയർ ആക്കി കൊടുത്താൽ ബാക്കിയുള്ള ഈച്ചകൾ ഇതിലേക്കാണ് കയറിക്കോളും. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.